പേരാമ്പ്ര നിയോജമണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പര്യടനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശൈചേട്ടാ ഞങ്ങൾ വണ്ടി ഇങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നിട്ട് കുറച്ച് പ്രവർത്തകർ റോഡിൻ്റെ മുമ്പിൽ നിന്നു കുറച്ച് ആൾക്കാർ പറഞ്ഞു വണ്ടി ലെഫ്റ്റിൽ വഴി പോകണം കുറച്ച് ആൾക്കാർ പറഞ്ഞു പറ്റില്ല വണ്ടി നേരെ തന്നെ പോകണം അപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞ് അവിടെ ഒരു വഴിക്ക് പോയാൽ അവിടെ അധികം കാടാണ് ആൾക്കാരില്ല നേരെ പോയാൽ അവിടെ ഒരു കോളനി ഉണ്ട് അവിടെ പോണമെന്ന് പറഞ്ഞു അപ്പം ഞാൻ എനിക്കിവിടുത്തെ ജോഗ്രഫിയൊക്കെ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ പക്ഷെ ഞാൻ പഠിക്കും ആ കാര്യത്തിലൊന്നും സംശയം വേണ്ട ഞാനിത് പഠിച്ചു വരുന്നേ ഉള്ളൂ അപ്പം എനിക്ക് ഏത് വഴിയാണ് പോകേണ്ടതെന്ന് കൊടുക്ക ഞാനിങ്ങനെ വണ്ടിയിൽ നിൽക്കുക അത് ഇങ്ങോട്ട് പോണോ അങ്ങോട്ട് പോണോ അപ്പോൾ നമ്മുടെ ആളുകൾ അതിനെ സംബന്ധിച്ച് റൂട്ടിൽ ചെറിയ തർക്കമാണ് ചില ആൾക്കാർ പിണങ്ങി പോണ പോലെ ആക്കി ചില ആൾക്കാർ പിന്നെ അങ്ങോട്ടും ഇങ്ങും തർക്കിന്നൊച്ചയും ബഹളമൊക്കെ അത്യാവശ്യം പുറത്തേക്കൊക്കെ അപ്പോൾ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഒന്ന് മാറി നിന്നിട്ട് തർക്കിക്ക് റോട്ടിൽ നിന്ന് തർക്കിച്ചിട്ട് ഞാൻ അത് നമ്മൾ അടിച്ചു എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്ന പോലെ ഇനിയൊരു വാർത്തയും കൂടെ വരുത്തണ്ട ഏത് വഴിയാ പോകണ്ടെങ്കിലും ഞാൻ തയ്യാറാണ് അങ്ങനെ ഒരു കോളനിയിലൂടെ പോകാൻ തീരുമാനിച്ചു ആ കോളനിയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടി കുറച്ചു മുന്നോട്ട് വന്ന കോളനിന്ന് കുറേ ആളുകൾ കൈവീശി കാണിച്ചു ഞാൻ അവരോടൊക്കെ അഭിവാദ്യം പ്രത്യാഭിവാദിയൊക്കെ അറിയിച്ചു എല്ലാ പാർട്ടിക്കും സ്വാധീനമുള്ള എല്ലാ സ്ഥാനാർത്ഥികളുടെയും പ്രചരണത്തിൻ്റെ ഒക്കെയുള്ള ഒരു സ്ഥലം അപ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഒരു അമ്മ കൈ ഇങ്ങനെ കാണിച്ച് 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 വണ്ടി നിർത്താതെ പോകാൻ പറ്റാത്ത തരത്തിൽ കൈ കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അപ്പോൾ ഞാൻ ഈ ഓപ്പൺ ജിപ്പിൻ്റെ സൈഡിൽ ഇങ്ങനെ തട്ടിയിട്ട് ഞാൻ വണ്ടി നിർത്താനായിട്ട് പറഞ്ഞു വണ്ടി നിർത്താനായിട്ട് പറഞ്ഞപ്പം ആ അമ്മ അടുത്തേക്ക് വന്നു ഒരു ഷോൾ ഉണ്ടായിരുന്നു ആ ഷോൾ എന്നെ വണ്ടിയിൽ നിന്നിങ്ങനെ ഞാൻ ഇറങ്ങിയിട്ടില്ല ഞാൻ സൈഡിലൂടെ ഇങ്ങനെ തലയിട്ടപ്പോൾ അതിങ്ങനെ ആ ഷോൾ എന്നെ ഇങ്ങനെ അണിയിച്ചു അണിയിച്ചു കഴിഞ്ഞിട്ട് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഈ സാധാരണ ട്രാൻസ്പെറൻറ്റ് ഒരു ചെറിയ കവർ ആ കവർ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു അപ്പോൾ ആ കവറ് ഞാൻ വേഗം കയ്യിലെടുത്തപ്പോൾ അതിൽ ഇന്ത്യയുടെ ദേശീയ പതാകയാണ് ഒരു ചെറിയ ഒരു വിസിറ്റിംഗ് കാർഡിൻ്റെ വലുപ്പമുള്ള ഒരു ദേശീയ പതാക ആ ദേശീയ പതാക എന്നെ ഏൽപ്പിച്ചതായിരിക്കും എന്നുള്ള സന്തോഷത്തിൽ ഞാനത് പോക്കറ്റിലേക്ക് ഇങ്ങനെ മടക്കി വെക്കാൻ വേണ്ടി അതിങ്ങനെ തിരിച്ചപ്പോൾ അതിൻ്റെ ഒരു നൂറ് രൂപയുണ്ടായിരുന്നു ദേവകി അമ്മ ഞാൻ പേര് ചോദിച്ചു അമ്മയുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ ദേവകി അമ്മെന്ന് പറഞ്ഞു വളരെ സാധാരണപ്പെട്ട ഒരു ജീവിത സാഹചര്യത്തിൽ വളരെ സാധാരണക്കാർ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഞാൻ അതുവഴി പോകുന്നുണ്ടെന്ന് അറിഞ്ഞ് നമ്മുടെ പര്യടനം അതുവഴി നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് ഒരു ചെറിയ പ്ലാസ്റ്റിക് കവറിൽ ഇന്ത്യയുടെ ദേശീയ പതാകയും അതിൻ്റെ പിന്നിലൊരു നൂറ് രൂപയും വെച്ചിട്ട് ആവശ്യം വരും അതിരുന്നോട്ടെ എന്ന് പറയുന്ന അമ്മ മനസ്സുള്ള വടകരയെ ആര് വിചാരിച്ചാലും വിഭജിക്കാൻ കഴിയില്ല എന്നുള്ളത് ഈ നാട് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എനിക്ക് വടകരയുമായിട്ട് വർഷങ്ങളുടെയും പതിറ്റാണ്ടുകളുടെയും ബന്ധം ചരിത്രം ഒന്ന് അവകാശപ്പെടാൻ കഴിയുന്ന ഒരാളല്ല എന്നെനിക്കറി ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഇതേ വേദിയിൽ വന്ന് നിന്ന് അന്ന് പറഞ്ഞ് എൻ്റെ ബന്ധങ്ങൾ എൻ്റെ ഭാര്യ വീട് ഉൾപ്പെടെയുള്ള ബന്ധങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ സംഘടനാ പരിപാടികൾ ഇതിൻ്റെ പല സ്ഥലങ്ങളിലും പങ്കെടുത്തു എന്ന് ഒഴിച്ചു നിർത്തിയാൽ ഒരു എലക്ഷൻ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ വടകരയിലേക്ക് ഇതുവരെ വന്നിട്ടില്ല നൂറ്റിനാല് വയസ്സുള്ള ചിരിതമ്മ കാണമെന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി ചെന്നപ്പോൾ ആ മുറ്റം നിറയെ ആൾ കൂടിയിട്ട് ആ നൂറ്റിനാല് വയസ്സിൻ്റെ ചെറുപ്പത്തിലും ഇനിയും വരണം എന്ന് പറയുന്ന അമ്മമാരുടെ പ്രാർത്ഥനയുള്ളപ്പോൾ ഞാൻ കൊയിലാണ്ടിയിൽ ചെന്നപ്പോൾ കുട്ടിയാലൂട്ട് സാഹിബിൻ്റെ വൈഫിനെ നമ്മളന്ന് പോയി കണ്ടു അപ്പോൾ ആ ഉമ്മ എന്നെ കസേരയിൽ തൊട്ടടുത്ത് ഇരുത്തിയിട്ട് എൻ്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞത് എനിക്ക് ഈ കയ്യിൽ വേറെ ഒരാളുടെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചതിൻ്റെ ഒരു ഓർമ്മ ഇപ്പോൾ വരികയാണെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചത് ആരെയാണെന്ന് ചോദിച്ചു അവനോട് എന്നോട് പറയാം ഞാൻ വലിയ മൈതാനത്തെ പരിപാടി നടക്കുമ്പോൾ ഇന്ദിരാഗാന്ധി വരുന്ന പരിപാടിക്ക് അന്ന് പ്രചരണത്തിൻ്റെ സ്റ്റേജിൻ്റെ താഴെ നിൽക്കുക അപ്പോൾ സ്റ്റേജിലേക്ക് ഇന്ദിരാഗാന്ധി കയറുമ്പോൾ പെട്ടെന്ന് എനിക്ക് ആ കൈ പിടിക്കാനുള്ള ഒരു അവസരം കിട്ടി ഇന്ദിരാഗാന്ധിയുടെ കൈ ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ട് എനിക്ക് വിടാൻ തോന്നിയില്ല എന്നിട്ട് ആ ഇന്ദിരാഗാന്ധി കുറേ നേരം എൻ്റെ കൈ വിടാതെ പിടിച്ചു ഞാൻ പറഞ്ഞ ആ ഉമ്മയുടെ പ്രാർത്ഥന എനിക്കുള്ള പോകും ഞാൻ ഒരു കാര്യം വടകരയിലെ ജനങ്ങളോട് പറയുക നമുക്കിവിടുത്തെ ജനങ്ങളൊരു പിന്തുണ തന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടുത്തെ ഒരു ഊട്ട് തന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ജയിപ്പിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ജനങ്ങൾക്കിടയിൽ മതിലും വേലിയുമല്ല അവർക്കിടയിൽ പാലമായി നമ്മൾ മാറും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും ആർക്കും വേണ്ട എന്നെ പല ആളുകളും വിളിച്ചിരുന്നു ഇതിനു മുമ്പ് വടകരയിൽ നടന്ന പരിപാടികളും അതുമായി ബന്ധപ്പെട്ട പ്രസംഗങ്ങളും അതിലെ വാക്കുകളും വിശേഷണങ്ങൾക്കുമൊക്കെ ഞാൻ എന്താ മറുപടി പറയാത്തത് ഒരു നല്ല മറുപടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പല ആളുകളും വിളിച്ചിരുന്നു ഞാൻ അവരോടും നിങ്ങളോടും ഒക്കെ പറയുന്നത് അതിന് മറുപടി പറയാനും ആരെയെങ്കിലും ഒക്കെ പിന്നെയും ആക്ഷേപിച്ച് ഭിന്നിപ്പിച്ച് ആർക്കെങ്കിലും ഇടയിലൊക്കെ പിന്നെയും പ്രകോപനമുണ്ടാക്കി ആരുടെ കിലൊക്കെ മനസ്സിൽ പിന്നെയും ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയതയോടെ വിത്തിടാൻ വേണ്ടിയുമല്ല ഒരു മുറിവിനെയും മാന്തി പുണ്ണാക്കാൻ വേണ്ടിയല്ല ഒരു മനസ്സിനെയും വേർതിരിക്കാൻ വേണ്ടിയല്ല നമ്മളിവിടെ ഇപ്പോൾ ഇവിടെ സംഗമിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യം കൊണ്ടും പ്രസംഗത്തിൽ അവസാനത്തെ ഒരൊറ്റ വാചകം കൊണ്ടും വടകരയിലെ മൊത്തം ജനങ്ങളും തിരിച്ചറിയുക മീനച്ചൂടിലൂടെ വിണ്ടുപോയ ഭൂമിയിലേക്ക് ഈ മഴ അതിൻ്റെ മഴ ചാറലുകൾ അത് സ്നേഹത്തിൻ്റെ തുള്ളി പോലെ ആഴന്നിറങ്ങുന്നത് പോലെ ഈ സംഗമം കൊണ്ട് യു ഡി എഫും ആർ എം പി ഐയും ഒക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒറ്റ ചോദ്യം ആ ഒരു ചോദ്യത്തിന് ചോദ്യത്തിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ വടകരയെ ജാതിയുടെയും മതത്തിൻ്റെയും എല്ലാം അതിർവരമ്പുകൾക്കും വേലിക്കെട്ടുകൾക്കും അപ്പുറത്ത് ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സംഗമമാണ് ഈ സംഗമം എന്ന് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുക ഞാൻ വേറെ എന്നെ എനിക്ക് ഈ വേദിയിൽ തന്ന വിശേഷണങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയുന്നില്ല വടകരയുടെ മണ്ണിൽ വന്ന് എന്നെ വിശേഷിപ്പിച്ചതിനും വിളിച്ചതിനും ഒന്നും മറുപടി പറയാനും അതിനേക്കാൾ മാസായതും അതിനേക്കാൾ ക്ലാസ് ആയതുമായിട്ടുള്ള ഡയലോഗുകൾ പറഞ്ഞ് കയ്യടി മേടിക്കാൻ വന്ന ഒരാളല്ല ഞാൻ ഞാൻ ഈ നാടിനെ ഞാൻ എൻ്റെ നെഞ്ചിൽ കൈവച്ച് പറയുന്നു നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തെ ഞാൻ അത്ഭുതത്തോടെ നോക്കി കണ്ട ഒരാളാണ് നിങ്ങൾ എന്നെ ചേർത്ത് പിടിച്ചതിനെ വാക്കുകൊണ്ട് നന്ദി പറയില്ല എൻ്റെ പ്രവൃത്തിയിലൂടെ നന്ദി കാണിക്കുമെന്ന് ഞാൻ നിങ്ങളോട് വാക്ക് പറഞ്ഞതാണ് ആ വാക്കിൽ കൈവെച്ച് തന്നെ ഞാൻ പറയുന്നു ഈ നാടിനെ വിഭജിക്കുന്നവരുടെ പട്ടികയിൽ ഈ നാടിൻ്റെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവരുടെ പട്ടികയിൽ ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ മതത്തിൻ്റെയോ അതല്ലെങ്കിൽ ജാതിയുടെയോ വേലിക്കെട്ടുകൾ ഉണ്ടാക്കുന്നവരുടെ പട്ടികയിൽ എൻ്റെ പേര് നിങ്ങൾ കാണില്ല എന്നുള്ളത് തീർത്തു പറയാനാണ് ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നത് ഞാൻ മറ്റു ദീർഘമായ ഒരു കാര്യത്തിലേക്കും ഞാൻ കടക്കുന്നില്ല എനിക്ക് ബഹുമാന്യരായ മാധ്യമ പ്രവർത്തകരോടും ഈ നാട്ടിലെ പോലീസ് സംവിധാനങ്ങളോടും ഒരു അഭ്യർത്ഥനയുണ്ട് ബഹുമാന്യരായ മാധ്യമ പ്രവർത്തകർ നിങ്ങളെൻ്റെ ഒരുപാട് ബൈറ്റുകളും പ്രതികരണങ്ങളും ഒക്കെ എടുത്തതാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ തമ്മിൽ ഒരുപാട് അവസരങ്ങളിൽ സംസാരിച്ചവരാണ് ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക ഞാനിവിടെ വന്നത് പത്താം തീയതിയാണ് ഞാനിവിടെ പത്താം തീയതി വൈകുന്നേരമാണ് വന്നത് പതിനൊന്നാം തീയതി പകലാണ് എൻ്റെ പേര് വെച്ച് ഉത്തരവാദിത്തപ്പെട്ട ഡിവൈഎഫ്ഐയുടെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം എൻ്റെ പേരുകാരൻ എൻ്റെ പേര് വെച്ച് ഷാഫി എന്നൊരു പേരുകാരൻ എന്ന് തുടങ്ങുന്ന ആദ്യത്തെ പ്രതികരണം നവമാധ്യമങ്ങളിലൂടെ നടത്തിയത് ഞങ്ങൾ പത്താം തീയതി ഇവിടെ വന്നിട്ട് ഞങ്ങളിവിടെ ദീർഘനേരം സംസാരിച്ചപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു ഞങ്ങളുടെ ആരുടെ വാക്കിലാണ് ഇവിടെ ഒരു വിഭാഗീയത ഇവിടെ സ്വരമുണ്ടായത് പത്താം തീയതി ഞാൻ വന്ന് പതിനൊന്നാം തീയതി തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഡിവൈഎഫ്എയുടെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഇപ്പൊ പാർട്ടിയുടെ ഉത്തരവാദിത്തമുള്ള ഒരാൾ ഷാഫി എന്നൊരു പേരുകാരിൽ നിന്ന് തുടങ്ങുന്ന ഒരു നവമാധ്യമ കുറിപ്പ് കുറിച്ചിട്ടു എന്നെ പറ്റി പറയുന്ന പ്രധാനപ്പെട്ട ഒരു പരാതി ഞാൻ ഈ പ്രചരണങ്ങളിൽ ഒന്നും തള്ളി പറഞ്ഞില്ല എന്നുള്ളതാണ് എൻ്റെ മുന്നിലുള്ള മുഴുവൻ മാധ്യമ പ്രവർത്തകരോടും സത്യസന്ധമായി ഞാൻ ചോദിക്കുന്നു വ്യക്തിഹത്യ തൊട്ട് അവസാനം വന്ന വർഗീയ പ്രചരണം വരെ ഏതെങ്കിലും ഒന്നിനെ ഞാൻ ഡിസൗൺ ചെയ്യാത്തതുണ്ടോ ഞാൻ തള്ളിപ്പറയാത്തതുണ്ടോ ആര് നടത്തിയാലും ശരിയല്ല എന്നും വ്യക്തിഹത്യ നടത്തിയിട്ടുൾപ്പെടെയുള്ളൊരു തെരഞ്ഞെടുപ്പ് എനിക്ക് ജയിക്കണ്ടെന്നും നിങ്ങളുടെയൊക്കെ മുമ്പിൽ പരസ്യമായി പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ അതിന് ഞങ്ങൾ ഞാൻ ഒരു കാര്യം പറയുന്നു ഞാൻ നല്ലവനായ ഉണ്ണിയായിട്ടോ ഞാൻ ഹരിശ്ചന്ദ്രനായിട്ടോ അതല്ലെങ്കിൽ ഞാൻ നിഷ്കളങ്കനായിട്ടോ ഒന്നുമല്ല എനിക്ക് ഒരു കാര്യം കളങ്കമില്ലാതെ പറയാൻ പറ്റും എനിക്ക് വർഗീയത പറഞ്ഞൊരു തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിനേക്കാളും ഇഷ്ടം നൂറ് തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നതാണ് എന്നുള്ളത് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുക ഞാൻ മതത്തിൻ്റെ പ്ലസ് വേണ്ട എന്നോട് എല്ലാ മാധ്യമങ്ങളും ചൈച്ചേട്ടാ ഇൻ്റർവ്യൂവിൽ ചോദിക്കുക ഇവിടെ മത്സരിക്കാൻ വന്നപ്പോൾ എന്നോട് പരസ്യമായിട്ട് ചോദിക്കുക ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അങ്ങനെ തന്നെ ചോദിക്കുക എന്നോട് ചോദ്യങ്ങൾ നിങ്ങൾ ആ ചോദ്യങ്ങൾ കേട്ട് നോക്കും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഞാൻ മത്സരിക്കാൻ വന്ന അടുത്ത ദിവസം തൊട്ടുള്ള ചോദ്യം ഞാൻ അവരോട് പറഞ്ഞ ചോദ്യം എല്ലാ പക്ഷങ്ങൾക്കുമിടയിൽ എല്ലാവരുടെയും പിന്തുണ എല്ലാവരുടെയും മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ പിന്തുണ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട് അതിന് ഞാൻ കാരണമായി പറഞ്ഞത് എൻ്റെ ആദ്യത്തെ ദിവസത്തെ പ്രതികരണങ്ങൾ തൊട്ട് നിങ്ങളുടെ ഫയലിൽ ഫയലുണ്ടാവുമല്ലോ ഞാൻ ആദ്യത്തെ ദിവസം തൊട്ട് പറഞ്ഞൊരു കാര്യം ഇവിടെ എന്നോട് ചോദിച്ചു എതിർ സ്ഥാനാർത്ഥിയുടെ ശക്തിയെ എന്താണ് പറയാനുള്ളത് ഞാൻ പറഞ്ഞ ഞാൻ എല്ലാ സ്ഥാനാർത്ഥികളെയും ബഹുമാനത്തോടെ കാണുന്നു ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ് എന്നിട്ട് ഒരു വാചകം കൂടെ ഞാൻ പറഞ്ഞു ഉണ്ടോ ഇല്ലയോ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക ഞാൻ പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും പൊളിറ്റിക്കൽ അലേർട്ടായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പേര് പറയാൻ പറഞ്ഞാൽ അതിലൊന്നാമത്തെ പേര് ചിലപ്പം വടകര എന്നായിരിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ എൻ്റെ വിശ്വാസം രേഖപ്പെടുത്തുന്നത് വടകരയുടെ രാഷ്ട്രീയ ബോധത്തിലാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് കൊടുത്ത ഒരു ഇൻ്റർവ്യൂക്കകത്താണ് ആദ്യം എന്നോട് ചോദിച്ചൊരു ചോദ്യത്തിന് മറുപടിയായിട്ട് പറയുന്നത് എനിക്ക് മതത്തിൻ്റെ പ്ലസ് അല്ല മതേതരത്വത്തിൻ്റെ പ്ലസ് ആണ് ഈ തെരഞ്ഞെടുപ്പിൽ വേണ്ടത് എന്ന് ഞാൻ പറഞ്ഞത് എന്നിട്ടും തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഞാൻ മതത്തിൻ്റെ പ്ലസ് വേണ്ട എന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ടതിനെ ആരാ ഇവിടെ തള്ളി പറഞ്ഞത് പത്താം തീയതി വന്ന എന്നെ പതിനൊന്നാം തീയതി തന്നെ എൻ്റെ പേരിൻ്റെ മതം വെച്ച് ചിത്രീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റുകൾ ഇട്ടപ്പോൾ തള്ളിപ്പറയാത്ത പരാതി ഞങ്ങളുടെ മേലെ പറയുന്ന ആളുകൾ എന്തേ അത് ശരിയല്ല എന്ന് പറഞ്ഞ ശൈശട്ട ഇരുപത്തി മൂന്നാം തീയതിയാണ് അയാൾക്കെതിരെ കേസെടുക്കുന്നത് കാരണം കുറേ യു ഡി എഫിൻ്റെ ആളുകൾക്കെതിരെ അപ്പോൾ കേസെടുക്കുമെന്നുള്ളൊരു പ്രഖ്യാപനം വന്നിട്ട് പതിനൊന്നാം തീയതി പത്താം തീയതി വന്ന എന്നെ പറ്റി പതിനൊന്നാം തീയതി നടത്തിയിട്ട് ഇരുപത്തിമൂന്നിന് ഇനി ജഗന്നാഥ ക്ഷേത്രത്തിൽ പോയ കാര്യമൊക്കെ ശൈശട്ടൻ പറഞ്ഞുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല അതിൻ്റെ അടിയിൽ എഴുതിയത് സംഗി ചാപ്പി എന്നാണ് അങ്ങനെ തന്നെ എഴുതിയത് ഞാൻ വിഗ്രഹാരാധന നടത്തുന്നതിൻ്റെയും കൂട്ടപ്രാർത്ഥന നടത്തുന്നതിൻ്റെയും വീഡിയോ മുനാഫിക്കോ മുർത്തതോ എന്തോ സതിശേഖരൻ എന്നെക്കാളും അത് കൃത്യമായിട്ട് അറിയുന്നുണ്ട് പുള്ളി അതിനെ പറ്റി പറഞ്ഞു ആ പ്രചരണങ്ങൾ നടന്നു വ്യക്തിഹത്യയുടെ കാര്യത്തിൽ നിങ്ങൾ എത്ര ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ എത്ര ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയേണ്ടി വന്നു എത്ര ചോദ്യങ്ങൾ ഈ മോർഫഡ് വീഡിയോനെ സംബന്ധിച്ചിണ്ടായിരുന്നു ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമായിട്ടാണോ ഞങ്ങൾ പ്രതികരിച്ചത് എന്നിട്ട് അവസാനം ആ വീഡിയോ ഇല്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ നാവിൻ തന്നെ വന്നപ്പോൾ അപ്പോഴും ഞാൻ പറഞ്ഞ പ്രതികരണം സന്തോഷം ആശ്വാസകരം എന്നുള്ളതാ ഇവിടെ വർഗീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച ശേഷം പറഞ്ഞു എന്നോട് ചില പ്രസ്ഥാനങ്ങളുടെ വോട്ടുകൾ വേണ്ട എന്നുള്ള നിലപാടെടുക്കാൻ പറ്റുമോ എന്നുള്ള വെല്ലുവിളിയോടെ പല ചോദ്യങ്ങളും ഉണ്ടായി ഞാനത് പരസ്യമായി നിലപാടെടുത്തുകൊണ്ട് തന്നെ പറഞ്ഞു അത് ആലോചിച്ച് പറഞ്ഞതാണെന്ന് എന്നോട് പിന്നെയും ചോദിച്ചു ആലോചിച്ച് പറഞ്ഞതാണെന്ന് ഞാൻ പിന്നെയും മറുപടി പറഞ്ഞു വേറെ എത്ര സ്ഥാനാർത്ഥികൾ വടകരയിൽ അത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി എന്തിനാ ഒരു കാര്യത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകുന്നു തെരഞ്ഞെടുപ്പിൻ്റെ ജയവും തോൽവിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം ഞാൻ അവസാനിപ്പിക്കാൻ ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല ഞാൻ ഇതിനെപ്പറ്റി ഒന്നും ഇനി പറയേണ്ട കാര്യമില്ല ഞാൻ ഒരു കാര്യം ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു ഞാൻ അടിയൊറച്ച് വിശ്വസിക്കുന്നു ഒരു വർഗീയ ധ്രുവീകരണത്തിനും വടകര കൊടുത്തിട്ടില്ല എന്ന് ജൂൺ നാലിന് ഈ മണ്ണ് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയുമെന്നുള്ള കാര്യത്തിൽ ഉറച്ച് കൂടി തന്നെയാണ് ഞാൻ നിൽക്കുന്നത് ഒരു വർഗീയ ധ്രുവീകരണത്തിനും വടകര ഇതുവരെ നിന്നു കൊടുത്തിട്ടില്ല ഒരു വർഗീയ ധ്രുവീകരണത്തിനും വടകര നാടൻ നിന്നുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്ന് ഈ സംഘടിതമായ ചാപ്പകുത്തൽ ശ്രമത്തിനെതിരായി മണ്ണ് ഒരേ സ്വരത്തിൽ എഴുന്നേറ്റ് നിന്ന് പറയുമെന്നുള്ള കാര്യത്തിന് എനിക്ക് സംശയത്തിന്റെ ഒരു കണിക പോലും ബാക്കിയില്ല ഇപ്പൊ അവസാനം പറഞ്ഞൊരു കാര്യത്തെ കൂടെ പറഞ്ഞു തന്ന ലാസ്റ്റ് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു നിർത്തുക ഇടയിൽ നടന്ന എല്ലാ പ്രചരണങ്ങളും കാര്യങ്ങളും ഒക്കെ അതൊക്കെ നമ്മൾ ഏറെ ചർച്ച ചെയ്താണ് ഞാൻ അതിലേക്കൊന്നും പോകണ്ട ഇവിടെ ആറാം തീയതി സി പി എം ഒരു പരിപാടി നടത്തിയപ്പോൾ പറഞ്ഞത് എതിർസ്ഥാനാർത്ഥിയെ കാഫിറാക്കുന്ന മതഭ്രാന്തിനെതിരെ എൽ ഡി നടത്തുന്ന ഒരു പരിപാടിയായിട്ടാണ് അതിനെ ചിത്രീകരിച്ചത് എൻ്റെ വിനീതമായ ചോദ്യം സി പി എമ്മിനോടും ആ പോസ്റ്ററിൽ പോലെ പരിപാടിയിൽ പങ്കെടുത്തവരോടും ഇവിടുത്തെ പോലീസിനോടും എൻ്റെ വിനീതമായ ചോദ്യം നിങ്ങളിപ്പോഴും കാഫിറാക്കി എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എൻ്റെ ചോദ്യം എന്തുകൊണ്ടാണ് ആ കാഫിറിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ ആളുകളെ നിങ്ങൾ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുന്നിലും നിയമത്തിൻ്റെ മുന്നിലും കൊണ്ടുവരാത്തത് എന്നുള്ളത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു എനിക്ക് വേറെ വെല്ലുവിളികളില്ല ആക്ഷേപങ്ങളില്ല ആദരവ് കുറയുന്ന ഒരു വാക്കും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്തുകൊണ്ട് കാഫിർ എന്ന സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ ആ ആളെ ആ പർട്ടിക്കുലർ ഇൻഡിവിജ്വലിനെ അല്ലെങ്കിൽ ഒരു സംഘം ആളുകളെ അല്ലെങ്കിൽ ഏതെങ്കിലും നവമാധ്യമ കൂട്ടായ്മകളെ ആരാണെങ്കിലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് ഏത് പാർട്ടിക്കാരനും ആവട്ടെ എന്തുകൊണ്ട് അവരെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുന്നിലും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുടെ മുന്നിലും കൊണ്ടുവരാൻ ഇവിടുത്തെ ഭരണകൂടവും ഇവിടുത്തെ ആഭ്യന്തര വകുപ്പും സംവിധാനങ്ങളും തയ്യാറാവുന്നില്ല ആ സ്ക്രീൻഷോട്ട് പുറത്തിറങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് തന്റെ മൊബൈലും കൊണ്ടുപോയ ചെറുപ്പക്കാരനോട് ഈ വടകരയുടെയും കേരളത്തിന്റെയും നന്ദി ഈ വേദിയിൽ വെച്ച് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു അവിടുത്തെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ല അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ മൂന്ന് അംഗങ്ങൾ മാത്രമുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവൂ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അങ്ങനെ ഒരു സന്ദേശം ഉണ്ടെങ്കിൽ കാണിക്കെന്ന് പറഞ്ഞിട്ട് എൻ്റെ മൊബൈലിൽ അതിൻ്റെ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ലോക്കൽ സ്റ്റേഷനിലും അതുപോലെ തന്നെ ഇവിടുത്തെ എസ് പി ഉൾപ്പെടെയുള്ള ആളുകളെയും നേരിട്ട് പോയി കണ്ട ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരനോട് കേരളത്തിൻ്റെ പോലീസ് പറഞ്ഞു നീ നിരപരാധിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു അവൻ പറഞ്ഞു എനിക്കത് രേഖാമൂലം എഴുതി തരണം അപ്പോൾ പോലീസ് പറയുന്നു ഇപ്പോൾ എഴുതി തരാൻ ഒരുക്കമല്ല ഞാനിവിടുത്തെ ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെയുള്ള ആളുകൂട് പറയുന്നു ആ ഒരു ഇല്ലാത്ത കാര്യത്തെ സംബന്ധിച്ച് വ്യാജമെന്ന് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെട്ട ഒരു കാര്യത്തെ സംബന്ധിച്ച് ഉണ്ടാക്കിയ ഒരു സ്ക്രീൻഷോട്ടിന്റെ പേരിൽ ഈ വടകരയിലെ ജനങ്ങളെ ഈ കേരളത്തിലെ ജനങ്ങള് ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന പ്രവർത്തനങ്ങളെ തടഞ്ഞു നിർത്താനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ സംവിധാനങ്ങൾക്കില്ലേ ആ ചെറുപ്പക്കാരൻ പറഞ്ഞല്ലോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്തോ ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം വരെ ഇല്ലാത്ത ഒരു ആക്ഷേപം ഇരുപത്തി അഞ്ചിന് വൈകുന്നേരം ഞാൻ പാലക്കാട്ടേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് വണ്ടി കയറിയതിന്റെ ശേഷം പുറത്ത് വന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ആ ചെറുപ്പക്കാരൻ അതിനെതിരെ രംഗത്ത് വന്നിട്ട് ഇവിടുത്തെ യു ഡി എഫിന്റെ നേതാക്കന്മാർ പത്രസമ്മേളനം നടത്തിയിട്ട് തൊട്ടടുത്ത ദിവസം ഞാൻ വോട്ട് ചെയ്ത് തിരിച്ചു ഇവിടെ വന്ന ശേഷം ഞാനും പത്രസമ്മേളനം നടത്തിയിട്ട് അത് വ്യാജമാണെന്ന് എല്ലാവരും അറിഞ്ഞ ശേഷവും ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി എന്തിന് ആ തെരഞ്ഞെടുപ്പ് ദിവസം വന്നിട്ട് കാഫിർ എന്ന് വിളിച്ചിട്ട് പ്രചരണം എനിക്കെതിരെ നടത്തിയിട്ട് എത്ര നിഷ്കളങ്കമായിട്ടാണ് മതേതരത്വം പറയുന്നതെന്ന് എന്തിനാണ് ഒരു ബൈറ്റിൽ പറയുന്നത് അപ്പത് വ്യാജമല്ലേ ആ ഒരു പൊതുപത്രസമ്മേളനത്തിൽ അങ്ങനെ ഒരു ആരോപണം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് അവർ തെളിയിക്കട്ടെ എന്നാണ് പറയുന്നത് ഞാനല്ല കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ് എന്നുള്ളതെങ്കിലും ചുരുങ്ങിയ പക്ഷം ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാലോ പോലീസ് വിചാരിച്ചാൽ തെളിയിക്കാൻ പറ്റൂലേ ഇനി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഇപ്പൊ ഇത്രയും ദിവസമായില്ലോ അത് ആ ചെറുപ്പക്കാരൻ ഉണ്ടാക്കിയതാണെന്ന് പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനമെങ്കിലും കേരളത്തിലെ പോലീസ് വിശ്വസിച്ചിരുന്നെങ്കിൽ അയാൾക്കെതിരെ എപ്പോൾ കേസെടുത്തിട്ടുണ്ടാവും എപ്പോ അയാളെ ഉള്ളിൽ തള്ളിയിട്ടുണ്ടാവും പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനമെങ്കിലും ആ മുഹമ്മദ് കാസിം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ് അതുണ്ടാക്കിയത് എന്ന് കേരളത്തിലെ പോലീസിൽ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അയാൾക്കെതിരെ ഇതിനകം തന്നെ കേസെടുത്തിട്ടുണ്ടാവുമായിരുന്നില്ലേ ഇപ്പം ഞാൻ ഈ പ്രസംഗിക്കുന്നത് വരെയും നിങ്ങൾ കേസെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല നിങ്ങൾ അയാളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ റെഫർ എഴുതിയ റിപ്പോർട്ട് നിങ്ങൾ കാണിച്ചു കൊടുത്തു അയാളെ കയ്യിൽ കൊടുക്കുന്നില്ല അയാൾക്കെതിരെ തെളിവില്ലെന്നും അയാൾ അതുണ്ടാക്കിയെന്ന് സ്ഥാപിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ഇല്ലാത്തൊരു കാര്യം പൊക്കി പിടിച്ചിട്ട് എന്നെ ആക്ഷേപിക്കുന്നതിനകത്ത് എനിക്ക് പരാതിയില്ല കാരണം എന്നെ ആ ചാപ്പ നിങ്ങൾ കുത്താൻ ശ്രമിച്ചാലും അതെൻ്റെ മേലെ വിഴില്ല എന്നുള്ളതിൻ്റെ വിശ്വാസം എനിക്കുണ്ട് കാരണം ഞാൻ ഉറച്ചു പറയുന്നു ഞാൻ വർഗീയത പറഞ്ഞ് ഇതുവരെ ഒരു തിരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടില്ല വർഗീയത പറഞ്ഞ് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല നാളെയും എൻ്റെ രാഷ്ട്രീയം വർഗീയ രാഷ്ട്രീയം എന്നുള്ളത് കൃത്യമായ ബോധ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് പക്ഷേ ഈ നാടിനെ നിങ്ങൾ സമാധാനം കെടുത്തുന്ന എന്തിനാണ് ഈ കാഫർ പ്രയോഗം വ്യാജമാണെന്ന് നിങ്ങൾക്കും അറിഞ്ഞോട് ആ സ്ക്രീൻഷോട്ട് അത് വ്യാജമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞോട് ബഹുമാന്യരായ മാധ്യമ പ്രവർത്തകരോട് ഞാൻ ചോദിക്കുന്നു നിങ്ങൾക്കും എല്ലാവർക്കും ബോധ്യമുള്ളതല്ലേ അത് വ്യാജമാണെന്ന് പിന്നെ അത് പറഞ്ഞിട്ട് എൽ ഡി എഫിനെ പോലെ ഒരു സംവിധാനം സി പി എമ്മിനെ പോലെ ഒരു പാർട്ടി ആ പ്രയോഗം പറഞ്ഞിട്ട് തന്നെ ഒരു പരിപാടി വീണ്ടും ഈ കഴിഞ്ഞ ആറാം തീയതി വടകരയിൽ നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് അത് ഈ നാട്ടിലെ ജനങ്ങൾ ചിന്തിച്ചാൽ മാത്രം പോരെ ഞാൻ സി പി ഐ എമ്മിന്റെ പ്രവർത്തകർ ആരെങ്കിലും എൻ്റെ പ്രസംഗം കേൾക്കുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരോട് ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കുക ആ കാഫർ പ്രയോഗം വ്യാജമായ സ്ക്രീൻഷോട്ടാണെന്ന് അറിഞ്ഞിട്ടും അത് പറഞ്ഞിട്ട് അത് പോസ്റ്ററിൽ വെച്ചിട്ട് പിന്നെ എന്തിനാണ് സി പി ഐ എം പോലൊരു പാർട്ടി ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയതെന്ന് ഒരിക്കലെ ഒരിക്കലെങ്കിലും നിങ്ങളുടെ നേതാക്കന്മാരോട് നിങ്ങൾ ചോദിക്കണം എന്നിട്ട് അവരോട് നിങ്ങൾ പറയണം നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന്റെ മലയാളം പരിഭാഷയായി കേരളത്തിലെ സി പി എം മാറരുത് എന്ന് നിങ്ങളുടെ നേതാക്കന്മാരോട് നിങ്ങൾ പറയണം ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിനെ തെരഞ്ഞെടുത്താൽ കോൺഗ്രസ് വന്നാൽ അതിൽ ജാതിയും മതവും നോക്കി ആളെ എടുക്കും എന്നൊരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഈ നാട്ടിലെ ജനങ്ങളോട് പറയുന്ന ഒരു ദുരവസ്ഥയിൽ നിന്ന് മോചനമുണ്ടാവാൻ ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ആഗ്രഹിക്കുന്ന ഒരു കാലത്ത് ആ പ്രസംഗങ്ങളുടെ മലയാളം പരിഭാഷ ഇവിടുത്തെ സി പി എം നേതാക്കന്മാരുടെ നാവിൽ നിന്ന് എന്തിനു വന്നു എന്ന് ഒരാത്മാർത്ഥതയുള്ള സഖാവെങ്കിലും ആ പാർട്ടിക്കകത്തൊരു ചോദ്യം ചോദിക്കാൻ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നു അടുത്തത് എൻ്റെ ചോദ്യം പോലീസിനോടാണ് ഞങ്ങൾ എത്ര പരാതി നിങ്ങൾക്ക് തന്നു ആ ചെറുപ്പക്കാരൻ നേരിട്ട് വന്ന് നിങ്ങൾക്ക് പരാതി തന്നു അയാളുടെ മൊബൈൽ അയാൾ നേരിട്ട് വന്ന് നിങ്ങളെ ഏൽപ്പിച്ചു അവിടുത്തെ യൂത്ത് ലീഗ് കമ്മിറ്റി നിങ്ങൾക്ക് പരാതി തന്നു ഇവിടുത്തെ യു ഡി വൈ എഫ് നേരിട്ട് അവിടെ നിങ്ങളുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ട് പറഞ്ഞു ഞങ്ങളൊരു കല്ലും എറിഞ്ഞിട്ടില്ല ബാരിക്കേഡും തള്ളിയിട്ടില്ല ഒരാളെയും പരിക്കേൽപ്പിച്ചിട്ടില്ല അവരോട് നിങ്ങളോട് പറഞ്ഞു അതുണ്ടാക്കിയവർ ആരാണെന്ന് നിങ്ങൾ പുറത്തുവിടണം അടുത്തത് ഞങ്ങളുടെ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ ഡി സി സിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ നിങ്ങൾ വന്ന് കണ്ടു പറഞ്ഞു അവർ പറഞ്ഞു ഞങ്ങൾക്കൊരു പൊളിറ്റിക്കൽ വെപ്പൺ തിരഞ്ഞിട്ടല്ല പക്ഷെ ഇത് അവസാനിപ്പിക്കണം ഈ ഒരു ഫേക്ക് സ്ക്രീൻഷോട്ടിന്റെ പേരിൽ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ഇവിടെ അവസാനിപ്പിക്കണം നിങ്ങൾ തുറന്നു പറയണം അത് ഫേക്ക് ആണെങ്കിൽ അത് പറയണം അത് ഉണ്ടാക്കിയത് ആരാണെന്ന് നിങ്ങൾ അന്വേഷിക്കണം ആ ചെറുപ്പക്കാരനല്ലെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു നിങ്ങൾ ഞങ്ങളോട് പറയുന്നു പക്ഷേ ഇത് ജനം അറിയണ്ടേ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾക്ക് ഉത്തരവാദിത്വമല്ലേ ഒരു നാടിൻ്റെ സമാധാനം കെടുത്തുന്ന തരത്തിലുള്ള വർഗീയ പ്രചരണങ്ങൾ നവമാധ്യമങ്ങളിലൂടെയും അല്ലാതെ നേരിട്ടും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി എന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ വേദിയിൽ വന്ന അതേ വാക്കുപയോഗിച്ച് പിന്നെയും ജനങ്ങളെ ഭിന്നിപ്പിക്കുമ്പോൾ പോലീസ് എന്തിനാ കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്നത് ഞാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോടും പറയുന്നു നിങ്ങളാണല്ലോ ഈ നാടിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി എ കെ ബാലൻ പറഞ്ഞത് സാങ്കേതിക സംവിധാനങ്ങൾ ലോകത്തെവിടെയിരുന്നു നാട് ഭരിക്കാൻ കഴിയുമെന്ന് ഗോവിന്ദം മാഷം പറഞ്ഞ ആ സംവിധാനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ട് കോഴിക്കോട്ടെ എസ് പി വിളിച്ചിട്ട് അത് വ്യാജമാണെങ്കിൽ ഞങ്ങളോട് പറയണ്ട പുറത്തും പറയണ്ട നിങ്ങളുടെ പാർട്ടിക്കാരോടെങ്കിലും പറയണം ആ വ്യാജമായ സ്ക്രീൻഷോട്ടിന്റെ പുറത്ത് നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള പരിപാടികൾ അവസാനിപ്പിക്കണമെന്നൊരു വാക്ക് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് കൂടിയ മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ഒന്ന് പറയട്ടെ അതെങ്കിലും ചുരുങ്ങിയത് വേണ്ടേ ലീസ്റ്റ് മിനിമം അതെങ്കിലും വേണ്ടേ എന്തൊക്കെ പ്രചരണങ്ങളാണ് നിങ്ങൾ ആരൊക്കെ കൂട്ടുപിടിച്ചിട്ടാണ് നടത്തി എനിക്ക് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനോട് വലിയ നന്ദിയുണ്ട് സഹിച്ചായിട്ട് എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കും കേരളത്തിൻ്റെ പൊതുസമൂഹത്തോടെനിക്ക് വലിയ ബഹുമാനവും നന്ദിയും ഞാൻ ആദരവും അറിയിക്കുക എന്താ കാരണം എന്നറിയുമോ ഈ പ്രചണ്ഡമായ പ്രചരണം നടന്നിട്ടും ഈ സി പി എമ്മിൻ്റെ അന്ധമായ പൊളിറ്റിക്കൽ അഫിലിയേഷൻ ഉള്ള കുറച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ഒഴികെ ഒരാൾ പോലും ഒരു ഡയറക്റ്റ് മെസ്സേജിലോ ഒരു കമൻ്റിലോ ഒരു പേഴ്സണൽ കോളിലോ നേരിട്ട് കാണുമ്പോഴോ അവരുടെ നവമാധ്യമ പ്രതികരണങ്ങളിലോ ഇത് ശരിവെക്കുന്ന തരത്തിൽ ഒരു ഒരു റെസ്പോൺസും അവരുടെ ഭാഗത്ത് ഉണ്ടായില്ല എന്നുള്ളതിന് കേരളീയ പൊതുസമൂഹത്തോടുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുക യാത്രാ ഇടങ്ങളിൽ മുഴുവൻ ആളുകളെയും ഇന്ന് ട്രെയിനിൽ ഇവിടെ വന്ന് ഇറങ്ങുന്നതും ആ യാത്രയിലുടനീളം ആളുകളിനോട് വന്നു കണ്ടിട്ട് പറഞ്ഞത് അതിലൊന്നും മനസ്സ് വിഷമിക്കേണ്ട അതൊക്കെ എന്തിനു വേണ്ടി പറയുന്നതാണെന്ന് ഞങ്ങൾക്കറിയാമെന്ന് കേരളീയ പൊതുസമൂഹത്തിൻ്റെ പ്രതികരണം ഒരുപാട് കിട്ടിയതിൻ്റെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ആ ചാപ്പ കുത്താൻ വേണ്ടി നിയോഗിച്ച ആളുകളോടും എൻ്റെ ചോദ്യം ഇത് വ്യാജമാണ് കാഫർ എന്ന സ്ക്രീൻഷോട്ടെന്ന് നിങ്ങൾ ഇപ്പം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്താൻ തയ്യാറാവുമോ നാളെ മനസ്സിലായാൽ അപ്പം നിങ്ങൾ ഈ പറഞ്ഞതിനെ മാറ്റി പറയോ അപ്പം നിങ്ങൾ പ്രചരിപ്പിച്ച ഈ വിഷം ഈ വനം അതൊരു വാക്ക് കൊണ്ട് തിരിച്ചെടുക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ അതുകൊണ്ട് എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു യു ഡി എഫിൻ്റെ മുഴുവൻ പ്രവർത്തകരോടും ആർ എം പി എയുടെ മുഴുവൻ പ്രവർത്തകരോടും വടകരയിലെ മുഴുവൻ ജനങ്ങളോടും പറയുന്നു നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ഈ നാടിനെ ഭിന്നിപ്പിക്കുന്ന ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല ഇനിയൊട്ടുണ്ടാവാനും പോകുന്നില്ല ഒരു പ്രകോപനവും ഈ നാട്ടിൽ നമുക്കുണ്ടാക്കണ്ട ഒരു വർഗീയതയും നമുക്ക് ഈ നാട്ടിൽ പ്രചരിപ്പിക്കേണ്ട നമുക്ക് എല്ലാവരെയും ചേർത്ത് പിടിക്കാം നമ്മളെല്ലാവരുടേതുമാണ് ഈ നാട് എല്ലാവരുടേതുമാണ് അങ്ങനെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം ഒരു തരത്തിലുള്ള വ്യാജ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾക്കും വടകരയുടെ ഐക്യ മനസ്സിനെ മുറിപ്പെടുത്താൻ കഴിയില്ല ആ ഐക്യ മനസ്സിൻ്റെ സംരക്ഷകരായി നമുക്ക് ജനങ്ങൾക്കൊപ്പം മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഉജ്ജ്വലമായ പരിപാടി സംഘടിപ്പിക്കുക യും ഒഴുകിയെത്തുകയും ചെയ്ത വീണൊക്കെ സൂചിപ്പിച്ചതുപോലെ പത്താം തീയതി വന്നു തൊട്ട് ഇപ്പോഴും അവസാനിക്കാത്ത തരത്തിൽ ഈ ജനങ്ങളുടെ സ്നേഹസമ്പന്നമായി ഈ ഒഴുക്കിനെ അതിനോട് ഒറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു അഞ്ച് വർഷം നിങ്ങൾ എന്നെ കൂടെ നിർത്തിയിട്ടുണ്ടാകുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിൽ തന്നെ ഞാൻ പറയുന്നു എന്നെ കൊണ്ട് ഈ നാടിൽ ഒരു മനസ്സും ഭിന്നിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കില്ല ഈ നാടിൻ്റെ ഐക്യത്തിനോട് കൂടെ ചേർന്ന് നടക്കാനല്ലാതെ ഒരു നേട്ടത്തിനും വേണ്ടി ഈ നാടിനെ ഭിന്നിപ്പിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്നേഹാഭ്യാ ൾ നേർന്നുകൊണ്ട് നിർത്തുന്നു ജയ് ഹിന്ദ് ജയ് യു ഡി എഫ് ജെ ആർ എം ബി ആ